എല്ലാവർക്കും വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തമ്പനയിൽ പറയുന്നത് പോലെ Canada is a land of opportunity, Kerala is a land of retirement. അപ്പോൾ അതിൽ കാനഡയുടെ ലാൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് ഒരു ഭൂതകാലമായിട്ട് മാറുകയാണ്. അതിവിടെ വന്നിട്ടുള്ളവർക്കും ഇവിടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവസ്ഥകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, സാമ്പത്തിക സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം. ഇനി കേരളം ഒരു റിട്ടയർമെൻറ്റ് ഹബ്ബാവാൻ പോവുകയാണ് ഭാവിയിൽ. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റും പിണറായി ഉള്ളിടത്തോളം കാലം അവിടെ പോയിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ കേരളത്തിൽ പോയിട്ട് ബിസിനസ്സൊന്നും ചെയ്യുന്നില്ല. ബിസിനസ് ചെയ്യാനായിട്ട് അത് സമയാസമയങ്ങളിൽ പൈസ ഉള്ളവർ ഇൻവെസ്റ്റ് ചെയ്തോളും. നമ്മൾ പോകുന്നത് റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടിയിട്ടാണ്. അത് മല്ലൂസിന് മാത്രം നമ്പിക്കൊണ്ടല്ല, മലയാളിയെ നമ്പിനാൽ നാം ഗോപിയായി പോകുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ കാശുമായിട്ട് മുടക്കിയിട്ട് അവിടെ ചെന്നിട്ടൊരു മാനുഫാക്ചറിങ് യൂണിറ്റോ അല്ലെങ്കിൽ ഒരു കടയോ ഒന്നും തുടങ്ങുന്നില്ല. നമ്മൾ മനോഹരമായ റിട്ടയർമെൻറ്റ് ഹോമുകൾ, അതും മലയാളി മാത്രമല്ല, നമ്മുടെ റിട്ടയർമെൻറ്റ് ഹോമിന്റെ പേര് തന്നെ എൻ ആർ ഐ വില്ലേജ് എന്നാണ്. പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്ന പോലെ എൻ ആർ ഐ പ്രവാസി പാർട്ടി ഗ്രാമങ്ങളായിട്ട് മാറും. എല്ലാ ജില്ലകളിലും ഉണ്ടായിരിക്കും. അതിന്റെ പ്രോട്ടോടൈപ്പ്, അതിന്റെ ആർട്ടിക്കിൾ ഓഫ് ഇൻകോർപ്പറേഷൻ എല്ലാം നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എൻ ആർ ഐ വില്ലേജ് എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തെ മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, ഇന്ത്യയിൽ എവിടെ ഒക്കെ നമുക്ക് തുടങ്ങാൻ പറ്റും അവിടെയൊക്കെ തുടങ്ങും. ഇനി കേരളത്തിലെ റിട്ടയർമെൻറ്റ് ഹോമുകളിൽ വന്ന് താമസിക്കുന്നവരെ മലയാളികൾ മാത്രമല്ല, തമിഴിനും തെലുങ്കനും ഗുജറാത്തിയും പഞ്ചാബിയും എല്ലാം വന്ന് താമസിക്കാം. അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേരളം എന്ന് പറഞ്ഞാൽ. പിന്നെ തമ്പനയിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇവിടുത്തെ ഒരു ഡീസന്റ് ആയിട്ടുള്ള റിട്ടയർമെൻറ്റ് ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് five thousand C A D ആണ് ഒരാൾക്ക്. രണ്ടുപേരും കൂടിയാകുമ്പോൾ ചിലപ്പോൾ എട്ടായിരത്തിന് കിട്ടിയെന്ന് വരും. അതല്ലെങ്കിൽ രണ്ടുപേരും സെപ്പറേറ്റ് ആണെങ്കിൽ ഭാര്യയും ഭർത്താവാണെങ്കിൽ പതിനായിരം ഡോളറാണ്. അപ്പോൾ അയ്യായിരം ഡോളർ ഒരാൾക്ക് വെച്ച് കൂട്ടുമ്പോൾ നാട്ടിലെ മൂന്ന് ലക്ഷം രൂപയായി. അതേസമയം വെറും ആയിരം സി എ ഡി ഉണ്ടെങ്കിൽ, അറുപതിനായിരം രൂപയുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് സുഖമായിട്ട് ഒരാൾക്ക് റിട്ടയർമെൻറ്റ് ജീവിതം നയിക്കാൻ പറ്റും. ഇനി അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും സ്വന്തമായിട്ട് വീടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലരും തിരിച്ചു പോകാനുള്ള മടി കാണിക്കുന്നത്. അവിടെയാണ് നമ്മളുടെ എൻ ആർ ഐസ് വില്ലേജിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട് വേണമെന്നില്ല, നിങ്ങൾക്ക് ടൈം ഷെയർ പോലെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ മേടിച്ചിടാം. ഇനി അതിന്റെ അടുത്തൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ ആർ ഐസ് വില്ലേജിലെ എൻ ആർ ഐകൾക്ക് മാത്രമല്ല അവരുടെ മാതാപിതാക്കൾക്ക്, ഇപ്പം വർഷങ്ങളായിട്ട് എൻ ആർ ഐ ആയിട്ട് ജീവിക്കുന്നു, അവർക്ക് തിരിച്ചു പോകാൻ പറ്റുന്നില്ല, മാതാപിതാക്കൾക്ക് പ്രായമായി, അവരെ സംരക്ഷിക്കണമെങ്കിലും എൻ ആർ ഐ വില്ലേജിൽ കൊണ്ടുവരാം, അവിടെ താമസിക്കാം. ഇനി കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് കയറ്റിറക്കാണല്ലോ, നോക്കുകൂലിയാണ്. ഇവിടെ നമുക്ക് കയറ്റിറക്കില്ല. നമുക്ക് അപ്പച്ചന്മാരെ അമ്മച്ചിമാരും വീൽ ചെയറിൽ വേണമെങ്കിൽ നമുക്ക് സ്വയമായിട്ട് അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളവരാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ കയറ്റിറക്കിന്റെ ഒരു പ്രശ്നം വരുന്നില്ല. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ഈ പ്രോജക്റ്റ് ഏൽപ്പിക്കാൻ പോകുന്നത് ശോഭ ഡെവലപ്പേഴ്സിനെ പോലെയുള്ള പി എൻ സി മേനോനെ പോലുള്ളവരാണ്. അപ്പോൾ അവരത് വേണ്ട രീതിയിൽ നമുക്ക് നമ്മളെ പറയുന്ന ഡിസൈൻ അനുസരിച്ച് അവൾ അവർ അത് ചെയ്തു തരും. അപ്പോൾ പിന്നെ അവിടെയും പ്രശ്നം ഉദിക്കുന്നില്ല. ഓക്കെ, ഇനി ഇത് കാനഡക്കാർക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഗൾഫുകാർക്ക് മാത്രമല്ല, ലോകമെമ്പാടും ചിതറിപ്പാർക്കുന്ന, ഇപ്പം എൻ്റെ വീഡിയോൻ്റെ റെസ്പോൺസ് വരുന്ന നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന U K, Australia, Austria, New Zealand, France, Africa അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ എൻ ആർ ഐ എന്ന സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ആർക്കും ലോകത്തിൻ്റെ ഏത് രാജ്യങ്ങളിലുള്ളവർക്കും ഇതിനകത്ത് ഭാഗഭാക്കാകാൻ സാധിക്കും. ഇനി അടുത്തത്, ഇതാരാണ് നടത്തുന്നത്, ആരാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പാനലുണ്ടായിരിക്കും. അതിൻ്റെ സ്ട്രക്ചർ നമ്മൾ ഒരുപക്ഷെ കമ്പനി ആയിരിക്കും നടത്തുന്നത്, അതല്ലെങ്കിൽ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആയിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താ പറയുക, കൂടുതൽ വിശാ വിശദാംശങ്ങൾ നമ്മൾ വരുന്ന ആളുകളിൽ വെളിപ്പെടുത്തുന്നതായിരിക്കും. ഇനി അടുത്തത്, ഇങ്ങേർക്ക് എന്താണിത് പറയാനുള്ള ബാക്ക്ഗ്രൗണ്ട് എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞൊരു അഞ്ചെട്ട് കൊല്ലമായിട്ട് കാനഡയിൽ ഡെയിലി റിട്ടയർമെൻറ്റ് ഹോമുകളിൽ, ലോങ് ടേം കെയറുകൾ, ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിവിടെയുള്ളവർക്കറിയാം. ഓക്കെ, ഇന്ന് ഇപ്പം നോർത്ത് അമേരിക്ക അതിശൈത്യത്തിൻ്റെ പിടിയിലാണ്. ഇന്നിപ്പോൾ രാത്രി minus twenty feel like minus forty എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു എഴുപത് അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള കുറച്ച് വെള്ളക്കാരെ ഹോസ്പിറ്റലുകളിലോട്ടും റിട്ടയർമെൻറ്റിലോട്ടൊക്കെ എൻ്റെ വീൽ ചെയർ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ അവർക്ക് പോലും ഈ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ജനിച്ചു വളർന്ന കനേഡിയൻസ് എന്ന് പറയുന്ന അപ്പച്ചന്മാർക്ക് അറുപത്തഞ്ച് എഴുപത് വയസ്സായി കഴിയുമ്പോൾ ഇവിടുത്തെ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനും നീയും എന്നെപ്പോലുള്ളവരൊക്കെ എങ്ങനെ ഈ തണുപ്പ് സഹിക്കും? It's not easy. അപ്പം അതുകൊണ്ട് ഈ ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ കുഞ്ഞുനാളിൽ ഇവിടെ വന്ന കുട്ടികൾക്ക് ഇനി തിരിച്ച് കേരളത്തിൽ പോകേണ്ട ആവശ്യമില്ല. അവന് കേരളം എന്താണെന്ന് അറിയില്ല. പക്ഷേ ഒരു വലിയ സമൂഹം മുപ്പതുകളിലും നാൽപ്പതുകളിലും അമ്പതുകളിലും ഇവിടെ വന്നിട്ടുള്ളവരുണ്ട്. ഇനി ഇരുപത്തഞ്ച് പോട്ടെ, പ്രാഥമിക വിദ്യാഭ്യാസം കേരളത്തിൽ നടത്തിയിട്ടുള്ള എവനും തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ടായിരിക്കും. കേരളത്തിൻ്റെ കൾച്ചർ, ഒരു കപ്പയും മീനും കട്ടൻ ചായ എല്ലാം അടിച്ചിരിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് മൂന്നാറും ആലപ്പുഴയും ബോട്ടിലും പിന്നെ നെല്ലിയാമ്പതിയും എല്ലാം പോയി കേരളത്തിലൊക്കെ ഒന്ന് കറങ്ങി ടൂറും പരിപാടികളൊക്കെ ആയിട്ട് ഫുൾ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിയോട് കൂടെ ഒരുത്തിനും വന്ന് നമ്മളെ മാന്താനും കുത്താനൊന്നും വരില്ല. പിണറായിയുടെ പ്രശ്നമൊന്നും നമുക്ക് ഉദിക്കുന്നില്ല റിട്ടയർമെൻറ്റ് ഹോമിന്. ഓക്കെ, ഞാൻ കേരളത്തിൽ പല ബിസിനസ്സുകളെ കുറിച്ചും പലതും ചെയ്തിട്ടുണ്ട്. അപ്പം സംഗതി ശരിയാണ്, പിണറായിയും യൂണിയനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും റിട്ടയർമെൻറ്റ് ഹോമിൽ കൊടികുത്താൻ വരില്ലെന്ന് വിചാരിക്കുക. ഇനി വരികയാണെങ്കിൽ തന്നെ നമുക്ക് സുപ്രീം കോടതിൻ്റെ സുപ്രീം കോടതിനെ നമുക്ക് വിധി മേടിക്കാം. കാരണം എൻ ആർ ഐസിൻ്റെ ആണല്ലോ, അവിടെ പലരും ഉണ്ടായിരിക്കും. ഇനി അടുത്തൊരു ഓപ്പർച്യൂണിറ്റി എന്താണെന്നറിയാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ യു കെയിലും ഫ്രാൻസിലും കാനഡയിലൊക്കെയുള്ള വെള്ളക്കാരെ നിങ്ങൾക്ക് അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാം. ഒരാഴ്ച രണ്ടാഴ്ച വേണമെങ്കിൽ താമസിപ്പിക്കാം. അവർ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതും ഒരു വരുമാന മാർഗമായിരിക്കും. അവർക്കും ആ റിയാലിറ്റിയിൽ സഞ്ചരിക്കുകയും അവിടുത്തെ ഗ്രാമീണ ഭക്ഷണം കഴിക്കുകയും യോഗയും അതുപോലെ ആയുർവേദ ചികിത്സയും തിരുമ്മലും എല്ലാ പരിപാടികളും നടക്കും. ഞാനിപ്പോൾ ഇന്ന് ഡാളസിലുള്ള നമ്മുടെ അച്ചായനുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ഫ്രണ്ടായിരുന്ന ജോസഫ് ചാണ്ടി. ഒരു കാലത്ത് നൂറ്റമ്പതോളം വീടുകളുണ്ടായിരുന്ന അച്ചായനാണ്. ഇപ്പം പുള്ളിക്ക് പത്ത് എൺപത് വയസ്സായി, പ്രായമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പുള്ളി നാട്ടിലൊരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. ഇന്ന് ഞാനൊരു മണിക്കൂർ പുള്ളിയായിട്ട് സംസാരിച്ചു. ഞാൻ പുള്ളിയോട് പറഞ്ഞു പറഞ്ഞു വിൽസ നല്ലൊരു ആശയമാണ്, അനേകർക്ക് എനിക്കൊക്കെ അങ്ങനെ പോയി ഒരു നിൽക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നെ പോയി നിന്നേനെ. പുള്ളി എല്ലാ വർഷവും പോയിക്കൊണ്ടിരുന്ന, ഇപ്പം ഇനി അസുഖം കാര്യങ്ങളായി നാട്ടിൽ വീടും കൂടിയൊന്നുമില്ല, എങ്ങനെ പോകും, ആര് നോക്കും, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് Kerala is a land of retirement. അത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ റിട്ടയർമെൻറ്റ് നടത്താം എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ വരുന്ന വീഡിയോകൾ വരുന്ന വീഡിയോകൾ പറയുന്നതായിരിക്കും. പിന്നെ നമ്മൾക്ക് ഇനി കമൻറ്റുകളിലോട്ട് പോകാം. പലവിധ കമൻറ്റുകളാണ് വരുന്നത്. നടന്നത് തന്നെ നടക്കാത്ത സ്വപ്നമാണ്. പിന്നെ സബ്ജക്റ്റിൽ തന്നെ പിടിച്ചു നിൽക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പാട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആരംഭത്തിലെ കാര്യങ്ങൾ പറഞ്ഞു പോയത്. അപ്പോൾ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് വലിയ കടപ്പാടും വലിയ നന്ദിയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് ഓരോ ദിവസവും പുതിയ വീഡിയോ ഉണ്ടാക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഇപ്പം യൂട്യൂബ് തന്നെ കൊണ്ടടിച്ച് കാണും. കാരണം ഇത് ഇമാതിരി ഒരു പഹയൻ, അതായത് യാതൊരു എഡിറ്റിങ്ങും ഒന്നുമില്ലാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേര നേരത്തെ വീഡിയോ പറഞ്ഞ് നേരെ ഇങ്ങ് പബ്ലിഷ് ചെയ്യാണ്. ആ കൂടെ ഒരു തമ്പനയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബ് ഒരു പക്ഷേ ചിലപ്പോൾ അവാർഡൊക്കെ കൊണ്ട് തന്നെന്ന് വരാം, എനിക്കറിയില്ല. എനിവേ, തമാശ പറഞ്ഞാണ്. പിന്നെ ട്രംപ് ഇപ്പോഴും ഉടക്കി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനടുത്ത് പുതിയൊരു ഡെവലപ്മെൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപ് വീണ്ടും ട്രംപ് വീണ്ടും കാനഡയുടെ ഒരു സാധനം വേണ്ട, എനിക്കൊരു വിഷയമില്ലെന്ന് പറഞ്ഞ് ഉടക്കി നിൽക്കുകയാണ്. അതിനിടയിൽ പോപ്പ് ഒന്ന് കയറി ചൊറിഞ്ഞു, ട്രംപ് ശരിയായ ക്രിസ്ത്യാനിയല്ല. കാരണം പോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ കുടിയേറ്റക്കാരെ നിർത്തുന്നതൊക്കെ പുള്ളിക്ക് വലിയ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറോപ്പ് മൊത്തം കുടിയേറ്റക്കാരെ കൊണ്ടുവന്ന് നശിപ്പിച്ചത് പോപ്പിൻ്റെ ഒരു ഉദാരവൽക്കരണം അല്ലെങ്കിൽ ഒരു ഇതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കത്തീഡ്രലിൽ വെച്ച് ഒരു ഒരു പ്രാർത്ഥനാ യോഗത്തിൽ ഒരു ബിഷപ്പ്, ലേഡി ബിഷപ്പ്, നമ്മുടെ നാട്ടിൽ ലേഡി ബിഷപ്പ് ഇല്ലല്ലോ, ബിഷപ്പ് ട്രംപിനെ ഒന്ന് ചൊറിഞ്ഞു. ട്രംപ് നല്ലൊരു മാന്ത് കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സംഗതി എന്തായാലും നല്ല രീതിയിലല്ല പോകുന്നത്. കാനഡയുടെ അവസ്ഥ എന്താണെന്നറിയില്ല, ലോകത്തിൻ്റെ തന്നെ അവസ്ഥ എന്താണെന്നറിയില്ല. അതുകൊണ്ട് നമ്മളെല്ലാം കിട്ടാവുന്ന സ്പീഡിൽ ആ താല്പര്യമുള്ളവർ നാട്ടിൽ പോയി ബാക്കിയുള്ള ശിഷ്ടകാലം ലൈഫ് എൻജോയ് ചെയ്യുക. ഇങ്ങോട്ട് പറഞ്ഞാൽ വരാം, ഒരു മാസം നിന്നാൽ മതി, നിങ്ങൾ ഒരു മാസം നിന്നോ, ആറ് മാസം നിന്നാൽ മതി, ആറ് മാസം നിന്നോ. ഇനി നിങ്ങൾക്ക് ഫുൾ ടൈം നിൽക്കണോ, ഫുൾ ടൈം നിന്നോ, നോ പ്രോബ്ലം. നമ്മളതിനുള്ള പാക്കേജുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ വിഷയങ്ങളിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഈ പറഞ്ഞ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ ലോകത്തിൻ്റെ ഏതെങ്കിലും മൂലക്കിലുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാം വിലയേറിയ അഡ്വൈസുകൾ, നിങ്ങളുടെ വിലയേറിയ അനുഭവങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഞ്ചെട്ട് കൊല്ലമായിട്ട് ഇവിടെ രാത്രിയും പകലും ഇല്ലാതെ retirement home, long term care, hospital, പിന്നെ ഗ്രൂപ്പ് ഹോമിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതെൻ്റെ ഒരു പകുതി ഭാഗം എൻ്റെ ബിസിനസ്സും പകുതി ഭാഗം എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഞാൻ വന്ന കാലം മുതൽ സോഷ്യൽ സർവീസ് കോഴ്സ് പഠിച്ച സമയം മുതൽ ഞാൻ ചിന്തിക്കായിരുന്നു ഇവിടെ ഒരു റിട്ടയർമെൻറ്റ് ഹോം തുടങ്ങുന്നതിനെ കുറിച്ച്. അതാർക്ക് വേണ്ടി? മലയാളിക്ക് മാത്രം. അപ്പം ഞാൻ പലരുമായിട്ട് സംസാരിച്ച് പറഞ്ഞു, എൻ്റെ വിൽസ മലയാളികളെ മാത്രം ആയിട്ട് തുടങ്ങി കഴിഞ്ഞാൽ അവിടെ അടിയും ബഹളമായിരിക്കും. പല ജാതി, പല മതം, പല രാഷ്ട്രീയം. പിന്നെ മലയാളിക്ക് എന്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പ് ഉപ്പില്ല, പുളിയില്ല, എരിവില്ലെന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യും. ഈ പാവപ്പെട്ട കനേഡിയൻസിന് എന്ത് കൊടുത്താലും കുഴപ്പമില്ല.
അത് നമ്മുടെ ഈ ലോങ് ടേം കെയറിലും റിട്ടയർമെൻറ്റ് ഹോമിലും ജോലി ചെയ്യുന്ന അനവധി മലയാളികൾക്കറിയാം. എന്തും പുഴുങ്ങി കൊടുത്താൽ അവർ കഴിച്ചോളും, ഒരു കംപ്ലൈൻറ്റും ഇല്ല, അവർ നല്ലതെന്ന് പറയുള്ളൂ. പക്ഷെ മലയാളിക്ക് അങ്ങനെയല്ല. മലയാളി പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചന്ന് ഇന്ത്യൻസിന് വേണ്ടി ആയാലോ എന്ന്, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻസിന് വേണ്ടി ആയാലോ എന്ന്. അപ്പോൾ സാമ്പാറും ഇഡ്ഡലിയും സാമ്പാറും വടയും ചട്നിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം, അത്യാവശ്യം ചില യോഗയും ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ചെയ്യാന്നുള്ളത്. പക്ഷേ ഇവിടെയൊക്കെ ഭയങ്കര ലയബിലിറ്റിയാണ്. അതായത് ഇൻഷുറൻസ് അത് ഇത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വല്ലാത്ത തലവേദനയാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും കാനഡയിൽ തുടങ്ങാമെന്ന് പറഞ്ഞ സ്വപ്നത്തെ കേരളത്തിൽ തുടങ്ങാനുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ. ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള കുറേ പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളതിൻ്റെ പ്രാരംഭ പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ അഞ്ചെട്ട് മൊത്തം പന്ത്രണ്ട് കൊല്ലമായി, അതിൽ കുറേ നാൾ ബിസിനസ് ചെയ്തു, ഗ്രോസറി കട, റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷേ എട്ട് വർഷമായിട്ട് നമ്മൾ പാരലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സോഷ്യൽ സർവീസ് അല്ലെങ്കിൽ ഹെൽത്ത് കെയറിനകത്ത്. അപ്പോൾ ഇനി ഇത് മാത്രമല്ല, അടുത്തൊരു പദ്ധതിയും കൂടിയുണ്ട്. ഈ വീഡിയോയിലെല്ലാം പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഡൽഹിയിലുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൾ പത്രപ്രവർത്തകയാണ്. അവൾ അവളുടെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഇങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, വിൽസൺ ചേട്ടൻ എവിടെ ജോലി ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഹെൽത്ത് കെയറിൽ. അപ്പോൾ ഹോസ്പിറ്റലാണോ? ഞാൻ പറഞ്ഞു അല്ല, ഒരു വീട്ടിൽ. അപ്പോൾ എന്ത് വീടാണ്? ഞാൻ പറഞ്ഞത് അച്ഛനും അമ്മയുള്ളൊരു വീടല്ല, ഇതിനെ പറയുന്നത് കമ്മ്യൂണിറ്റി ലിവിങ് എന്നാണ്. ഇപ്പം എന്നെ കേൾക്കുന്ന ലണ്ടനിലെ അല്ലെങ്കിൽ കാനഡയിലുള്ളവർക്കും ഓസ്ട്രേലിയയിലുള്ളവർക്കും ബ്രിട്ടനിലുള്ളവർക്കൊക്കെ അറിയാം എന്താണ് കമ്മ്യൂണിറ്റി ലിവിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഉദാഹരണം ചെറിയ ചെറിയ രീതിയിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് സമയക്കുറവുണ്ട്. ഇപ്പോൾ എനിക്കോ നിങ്ങൾക്കോ ഒരു കൊച്ചു ജനിച്ചു, ഓട്ടിസം ആകട്ടെ, സെറിബ്രൽ പാൾസി അല്ലെങ്കിൽ സി പി എം എസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള പെർമനൻറ്റ് ഡിസബിലിറ്റീസ് ഉണ്ട്, ജന്മനാലുള്ള വൈകല്യങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പരിധി വരെ നമ്മളവരെ നോക്കി നോക്കി നമ്മൾ മടുക്കും. അതായത് പ്രൈമറി കെയർ ഗിവർ ആരാണ്? നമ്മളാണ്, അച്ഛനോ അമ്മയാണ്. അപ്പോൾ ഇവർക്ക് ബേൺ ഔട്ടായും, നമ്മൾ നോക്കി നോക്കി മടുക്കും. ഒരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ അവരെ നോക്കി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടായിട്ട് തോന്നും. അങ്ങനെ വരുമ്പോൾ കമ്മ്യൂണിറ്റി ലിവിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഏജൻസിയാണ്, നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്. അതിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതിലവർക്ക് ഡെവലപ്മെൻറ്റൽ സപ്പോർട്ട് വർക്കറുടെ കോഴ്സ് തന്നെയുണ്ട്, ഡി എസ് ഡബ്ല്യു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചുള്ള കോഴ്സുകൾ, സി പി ഐ ട്രെയിനിങ്, അങ്ങനെയൊക്കെ എല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഈവൻ ഫാർമക്കോളജി വരെ പഠിപ്പിച്ചുകൊണ്ട് മരുന്ന് കൊടുക്കുന്നതൊക്കെ പഠിപ്പിച്ച് ഞങ്ങൾ മരുന്നൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ട്രെയിൻഡ് ആയിട്ടുള്ള ട്വൻറ്റി ഫോർ സപ്പോർട്ടുള്ള സ്ഥലമാണ്. എന്നാൽ ഇതൊരു ഹോസ്പിറ്റൽ പോലെയല്ല, റിട്ടയർമെൻറ്റ് ഹോം പോലെയല്ല, ലോങ് ടേം കെയർ പോലെയല്ല, ജസ്റ്റ് ലൈക്ക് എ ഹോം. അതായത് ഒരു ഒരു നൈബർഹുഡിൽ അല്ലെങ്കിൽ കുറേ ആൾക്കാർ താമസിക്കുന്നതിനകത്ത് ഒരു വീട്, ആ വീട്ടിൽ രണ്ടോ മൂന്നോ പേരുണ്ടാവും. ആ വീടിൻ്റെ വലുപ്പം അനുസരിച്ച് എത്ര ബെഡ്റൂമുണ്ട്, എത്ര സൗകര്യമുണ്ട്, അതനുസരിച്ച് ചിലപ്പോൾ നാല് പേരാവും, ചിലപ്പോൾ അഞ്ച് പേരാവും. പക്ഷെ ഒരിക്കലും ആ നാലഞ്ച് പേരിൽ കൂടുതൽ പോവില്ല. എല്ലാവർക്കും സെപ്പറേറ്റ് ഒരു റൂം ഉണ്ടായിരിക്കും, ആരും ഷെയർഡല്ല, എല്ലാവർക്കും സെപ്പറേറ്റ് റൂം. പിന്നെ കോമൺ ആയിട്ട് ബാത്റൂം ഉണ്ടായിരിക്കും, ചിലപ്പോൾ അതിനകത്ത് തന്നെ ബാത്റൂം ഉണ്ടായിരിക്കും. കിച്ചണിൽ അവരൊന്നും ചെയ്യണ്ട, ഫുഡ് പിന്നെ മരുന്ന് ഇതെല്ലാം സ്റ്റാഫ് ഉണ്ടായിരിക്കും ട്വൻറ്റി ഫോർ സെവന്. അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് ചെയ്തു കൊടുക്കും. പിന്നെ അവർക്ക് എവിടെ പോകണോ, ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റ്, ഈ വക കാര്യങ്ങളൊക്കെ ഒരു അച്ഛനും അമ്മയും അല്ലെങ്കിൽ അവരുടെ ഒരു സ്വന്തക്കാർ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കും. പലപ്പോഴും ഈ ഗ്രൂപ്പ് ഹോമിൽ ജോലി ചെയ്യുമ്പോൾ ഇവർ നമ്മളായിട്ടൊരു വലിയ ആത്മബന്ധം ഉണ്ടായിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വന്തക്കാരാണ് നമ്മൾ. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നിടത്തൊരു മൂന്ന് പേരുണ്ടായിരുന്നു. അതിലൊരു പുള്ളി മരിച്ചു പോയി അടുത്ത്.
ഞങ്ങളോടൊക്കെ ഭയങ്കര ആത്മാർത്ഥയായിരുന്നു. ആ പുള്ളി മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നമ്മുടെ കുടുംബത്തിലൊരു അംഗം മരിക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ഞാൻ ഏഴ് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് മലയാളികളുണ്ട്. ഞാൻ ചെന്നപ്പോൾ കുറച്ച് മലയാളികളുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ അവിടെ ഇരുപത്തഞ്ച് മുപ്പതോളം മലയാളികളുണ്ട്. നമ്മുടെ പല കുട്ടികൾക്കും പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുന്നൊരു സ്ഥലമാണ്. വലിയ കട്ടപ്പണിയൊന്നുമില്ല, ഈ ഫാക്ടറിയിൽ പോയിട്ട് നടുവൊടിക്കുന്ന പോലെയുള്ള പണിയൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് അത് വേണ്ട രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ലൊരു ജോലി വേറെ ഇല്ല. ഒരുപാട് പേരെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരോട് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേര് ഈ ജോലി എൻജോയ് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, ഞാനതിൻ്റെ ഒരു പാർട്ടാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കും നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് അങ്ങനെ ഇല്ല. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലൊരു ചെറിയ വട്ട് കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരുന്ന് അവസാനം ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകും, അവനെ പ്രാന്താക്കും, പിന്നെ ചിലർ ചങ്ങലയ്ക്ക് ഇടും. അപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് എന്ത് ചെയ്യുമെന്ന് നോക്കും എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. ഗവൺമെൻറ്റിന് തന്നെ ഭ്രാന്തായിരിക്കുകയാണ്, കാരണം സാമ്പത്തികമായിട്ട് നട്ടെല്ലൊടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ആൾക്കാരെ തീറ്റിപ്പോറ്റും, എങ്ങനെ ആൾക്കാരെ ഇത് ചെയ്യും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഈ റിട്ടയർമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതോടെ പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലുകൾ പറയുന്നതായിരിക്കും. ഇനി ഉള്ള കാലം ഇവിടുത്തെ രണ്ട് കാര്യങ്ങൾ, ഹെൽത്ത് കെയറും റിട്ടയർമെൻറ്റും ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും, അത് ഭയങ്കര ടെറിബിളായിരിക്കും. അപ്പോൾ പല ചെറുപ്പക്കാരിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് അഞ്ചോ പത്തോ കൊല്ലം കൊണ്ട് കുറച്ച് കാശുണ്ടാക്കി നാട്ടിൽ പോവുക. കാരണം നാട്ടിലാണെങ്കിൽ ജോയിൻറ്റ് ഫാമിലിയാണ്, എന്ത് അസുഖം ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിൽ ചെല്ലാം. ടു സ്റ്റാർ ഫൈവ് സ്റ്റാർ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഇവിടെ ഒറ്റ ഓപ്ഷനുള്ളൂ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അത് ഫ്രീ ആണ്. എല്ലാം ഫ്രീ അല്ല, അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റിംഗ് കഴിഞ്ഞിട്ടൊരു സർജറി വേണമെങ്കിൽ പിന്നെയും വെയിറ്റ് ചെയ്യണം. നിങ്ങൾ എത്ര പണക്കാരനായാലും കൊള്ളാം, നിങ്ങൾക്ക് എത്ര ആസ്തി ഉണ്ടെങ്കിലും കൊള്ളാം, നിങ്ങൾ ആരായിരുന്നാലും കൊള്ളാം, എല്ലാവരും ലൈനിലാണ്, കാരണം എല്ലാം ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയൊരു സാധ്യതയുള്ളതാണ് N R Is village, N R Is retirement village. Keralam അതിൻ്റെ ആരംഭമായിരിക്കും. കേരളത്തിൽ നമ്മൾ ആരംഭിക്കും. അത് കേരളത്തിൽ ഇനി അഥവാ കൊടി പിടിച്ച് നമ്മൾ നടത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തൊട്ടപ്പുറത്ത് ബോർഡർ കടന്ന് തമിഴ്നാട്ടിൽ ആരംഭിക്കും. ബോംബെയിലും ഡൽഹിയിലും തമിഴ്നാട്ടിലും കാശ്മീരിലും എവിടെയൊക്കെ നമുക്കിത് സുന്ദരമായിട്ട് തുടങ്ങാൻ പറ്റും അവിടെയൊക്കെ തുടങ്ങും. ഒരു ഏക്കർ മുതൽ പത്ത് ഏക്കർ വരെ ആയിരിക്കും നമ്മളുടെ സ്ഥലത്തിൻ്റെ പ്രോപ്പർട്ടീസിൻ്റെ ആ ഒരു വലിപ്പം. നൂറ് മുതൽ അഞ്ഞൂറ് പേർക്ക് വരെ താമസിക്കാവുന്ന സൗകര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. Okay, stay tune. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.